ഇന്ത്യയിലെ സമാനതകളില്ലാത്ത ഭവന പദ്ധതിയായി ലൈഫ് മിഷൻ മാറിയതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. വലപ്പാട് പഞ്ചായത്തിൽ സെലക്സ് ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ നിർമ്മിക്കുന്ന ലൈഫ് ഭവന സമുച്ചയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ലൈഫ് പദ്ധതിയുടെ ഭാഗമായി ഇതുവരെ 4,32,159 പേർക്കുള്ള വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി. 1,11,950 വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
4,32,159 പേർക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് കൊടുത്തു. 4,32,159. 1,11,950 വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വീട് കൊടുത്തതല്ല 4,32,159 പൂർത്തിയാക്കിയതാണ് എന്ന് പറഞ്ഞാൽ 4,32,159 കുടുംബങ്ങൾ ഇന്ന് വീടിൻ്റെ സുരക്ഷിതത്വത്തിലാണ് ജീവിക്കുന്നത് കേരളത്തിൽ. ലൈഫിൻ്റെ പ്രത്യേകതയാണ്. 1,11,950 വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടും കൂടി ചേർത്താൽ 5,44,959 വീടുകളാണ് ലൈഫ് മിഷൻ പദ്ധതിയിൽ അനുവദിച്ചിട്ടുള്ളത് ഇതുവരെ. അഭിമാനത്തോടെ പറയാൻ കഴിയും, ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇപ്പോഴെന്നല്ല, സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഇത്രയും വീട് കൊടുത്തിട്ടില്ല. എത്രയാണ് തൃശ്ശൂർ ജില്ലയിൽ ലൈഫിൽ വീട് കൊടുക്കാൻ ഇതുവരെ ചെലവഴിച്ച തുക എന്നറിയോ? 1301 കോടി 39 ലക്ഷം രൂപ തൃശ്ശൂർ ജില്ലയിൽ മാത്രം. അതിൽ സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും കൂടി ചേർന്ന് വഹിച്ച തുക 1301-ൽ 1102 ആരുടേതാണ്? സംസ്ഥാന സർക്കാരിൻ്റേതും തദ്ദേശ സ്ഥാപനങ്ങളുടേതും. കേന്ദ്രത്തിൻ്റെ വിഹിതം 199 കോടി. കൃത്യം പറഞ്ഞാൽ 199 കോടി 18 ലക്ഷത്തി 74,000 രൂപ. പൊതുസ്ഥലത്ത് റോഡരികിൽ പാഴ്വസ്തുക്കൾ പഴയതുപോലെ വലിച്ചെറിഞ്ഞാൽ ഇപ്പോൾ 10,000 പിഴ. 10,000. വെള്ളത്തിൽ കൊണ്ടുപോയിട്ടാൽ 1 ലക്ഷമാണ് പിഴ. പോരാത്തതിന് ജാമ്യമില്ലാത്ത വകുപ്പ്. അത് നടപ്പാക്കിയാൽ ഈ വലിച്ചെറിയുന്ന ഏർപ്പാട് അവിടെ നിൽക്കും. അപ്പം എന്താ പ്രശ്നം എന്നറിയോ? ഉദ്യോഗസ്ഥർ ഫൈനിട്ടാൽ ചിലയിടത്ത്, ഇവിടെ ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ചിലയിടത്ത് ജനപ്രതിനിധി വിളിച്ചിട്ട് അതൊന്ന് ഒഴിവാക്കി കൊടുക്കണം. കാരണം വോട്ടാണ് പ്രശ്നം.
ഒരു കാരണവശാലും അങ്ങനെ പറയാൻ പാടില്ല, പറഞ്ഞാലിട്ട് കേൾക്കാനും പാടില്ല. ഈ കാര്യത്തിൽ നമുക്കിനി ഒരു വിട്ടുവീഴ്ച സാധ്യമാവില്ല. അപ്പം അതുകൊണ്ട് ബോധവൽക്കരണമൊക്കെ വേണം. ബോധവൽക്കരിച്ച് ബോധവൽക്കരിച്ച് മാത്രം ശീലം നന്നാവും എന്നാരും വിചാരിക്കരുത്. കർശനമായിട്ട് നിയമം നടപ്പാക്കണം. വലിച്ചെറിയരുത് എന്ന് പറയുമ്പോൾ വലിച്ചെറിയാതിരിക്കാൻ ഇത് നിക്ഷേപിക്കാനുള്ള സൗകര്യം പഞ്ചായത്ത് ഒരുക്കണം. അല്ലെങ്കിൽ ഇതൊരു സൗകര്യമായിട്ട് ആളുകൾ എടുക്കും. വലിച്ചെറിയരുത് എന്ന് പറഞ്ഞു, ഇതെവിടെ കൊണ്ടുപോയിട്ടിടും എന്നാണ് ചോദിക്കുക. ഇടാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കണം. എന്നിട്ടും വലിച്ചെറിഞ്ഞാൽ ഫൈൻ ഈടാക്കിക്കൊള്ളണം.
സി സി മുകുന്ദൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായി. സെലക്സ് ഗ്രൂപ്പ് ഗ്ലോബൽ സിഎഫ്ഒ പി യു ഷിഹാബ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ P A Ahmed, Manjula Arunan, Thalikkulam block panchayat president K C Prasad, Valappad panchayat president Shinitha Ashiq, vice president V R Jith, block panchayat standing committee ചെയർപേഴ്സൺമാരായ ജിജോഷ് ആനന്ദൻ, മല്ലിക ദേവൻ, life mission coordinator V Antony, E K Thomas തുടങ്ങിയവർ സംബന്ധിച്ചു.